നമുക്കറിയാം, ഡയബറ്റിസ് വന്നു കഴിഞ്ഞാൽ മുറിവുകൾ ഉണങ്ങാൻ ഒരുപാട് നേരം എടുക്കുന്ന കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ diabetic foot one of the common complication ആണ് ഡയബറ്റിസിന്റെ. സർ, ഈ കാലിൽ എന്തൊക്കെ സിംറ്റംസ് അല്ലെങ്കിൽ ലക്ഷണങ്ങളാണ് diabetic foot അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കോംപ്ലിക്കേഷൻ വരുന്നതിന് മുമ്പ് കാണിക്കുന്നത്?
ഡയബറ്റിസ് രോഗികൾ ഒരു കോണിപ്പടി കയറി പോകുന്ന പോലെയാണെന്നാണ് WHO പറഞ്ഞിട്ടുള്ളത്. അതായത് ആദ്യം അവരുടെ കാലിൽ തരിപ്പായിരിക്കും വരിക. നെർവ് തരിപ്പ് എന്ന് പറഞ്ഞ സിംറ്റം ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് നെർവ് റിലേറ്റഡ് ആണ്, ഞരമ്പാണ് കൊണ്ടുപോവുക. Very simple. ആദ്യം ഞരമ്പായിരിക്കും എഫക്റ്റഡ് ആവുക. ഈ ഞരമ്പ് ചൂട്, തണുപ്പ്, സ്പർശനം, വൈബ്രേഷൻ, വേദന ഇതൊന്നും എഫക്റ്റഡ് ആയി കഴിഞ്ഞാൽ രോഗിയുടെ കാലിൽ ചവിട്ടുന്നത് അറിയാതെ രോഗിക്ക് എവിടെ പ്രഷർ വന്നു, എവിടെ ചൂട് വന്നു എന്ന് പതുക്കെ, ഞാൻ കംപ്ലീറ്റ് ലോസ് ഓഫ് സെൻസേഷൻ അല്ല പറയണേ, ഇനീഷ്യൽ സ്റ്റാർട്ടിങ്ങിൽ മൈക്രോ ഇഞ്ചുറികൾ വരാൻ തുടങ്ങും. ചെറിയ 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 ഇഞ്ചുറി സ്കിന്നിൽ. അപ്പം തരിപ്പ് മാറി അടുത്ത സ്റ്റേജിൽ വീണ്ടും പോകുമ്പോഴാണ് അടുത്ത അവയവം രക്തധമനി എന്ന് പറഞ്ഞ അവയവത്തിനെ എഫക്റ്റഡ് ആവുക. രക്തധമനി വഴിയാണ് കാലിലേക്കുള്ള ഓക്സിജൻ ഉള്ള ബ്ലഡ് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഫ്ലോ, പ്രഷർ എല്ലാം വളരെ ഇമ്പോർട്ടൻ്റാണ്. അതിൽ ഭയങ്കര പ്രഷറിൽ നമ്മൾ നോർമൽ ഒരാൾക്ക് കിട്ടുന്നത് എത്തിയില്ലെങ്കിൽ പതുക്കെ പതുക്കെ മസിൽ വേസ്റ്റിംഗ് വരും. പിന്നെ മാത്രമല്ല, ഈ ഞരമ്പ് എന്ന് പറഞ്ഞ സാധനത്തിനും ബ്ലഡ് കൊണ്ടുപോകണം. അതിൻ്റെ ആർട്ടറിയുടെ പേരാണ്, ഒരു ഞരമ്പിനും ബ്ലഡ് സപ്ലൈ ചെയ്യുന്ന ആർട്ടറി ഉണ്ട്, അല്ലാതെ ഞരമ്പ് സ്വന്തം ജീവിക്കില്ല. അപ്പം ഞരമ്പിൻ്റെ ആ സെൻസേഷൻ കുറവ് വീണ്ടും മോശമാവും. ഇതിങ്ങനെ ഒരു സൈക്കിൾ പോലെയായി ഇതുപോലെ കുറച്ച് കുറച്ച് മൈക്രോ ഡാമേജ് വന്നിട്ടാണ് സ്കിന്നിലൊരു പൊട്ടൽ വരിക. ഇതും കുറച്ചും കൂടി ഈ ലാഡർ കയറി കയറി എല്ലിൽ എഫക്റ്റ് ചെയ്യും. പിന്നെ നമ്മുടെ കാൽപാദത്തിൻ്റെ ഷേപ്പ് മാറാൻ തുടങ്ങും. നമ്മുടെ ആർച്ച് ഓഫ് ഫുട്ട് എന്ന് പറഞ്ഞ സാധനമുണ്ട്, ഒരു കാലിൻ്റെ അടിയിലെ ആ കുഴി, അത് നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഹോൾ ബോഡി വെയ്റ്റ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ആർച്ച് ഓഫ് ഫുട്ട് വേണം. അതിൻ്റെ ഷേപ്പ് അൾട്ടർ ചെയ്ത് കഴിയുമ്പോൾ ഈ കാലിലെ ഒരു പർട്ടിക്കുലർ പോയിന്റ്, ഒന്നാമത്തെയും അഞ്ചാമത്തെയും വിരലിൻ്റെ ബാക്കിലേക്ക് പ്രഷർ കൂടുതൽ വരാൻ തുടങ്ങും. ഓൾറെഡി അവിടെ സെൻസേഷൻ കുറച്ചുണ്ടാവില്ല. ഇതെല്ലാം കൂടി ആഡഡ് ആയിട്ട് ലാസ്റ്റ് സ്റ്റേജിൽ അവിടെ വലിയൊരു അൾസറായിട്ട് വരും. യൂഷ്വലി കാലിൻ്റെ അടിയിൽ ഒന്നാമത്തെയും അഞ്ചാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെ വിരലിൻ്റെ ബാക്കിലായിട്ടായിരിക്കും അൾസർ വരിക. ഇതാണ് പ്രധാനമായിട്ട്. ഈ അൾസർ സാധാരണ പ്രാക്ടിക്കലി ജനങ്ങൾ ഡ്രസ്സ് ചെയ്ത് ഡ്രസ്സ് ചെയ്ത് അവർക്ക് വേറെ ഓപ്ഷൻസ് ഇല്ല. പല ഇതിങ്ങനെ മാസങ്ങളോളം ഡ്രസ്സ് ചെയ്ത് നടക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എവിടെ നിർത്തണം, വേർ ടു സ്റ്റോപ്പ്, അത് ഈ ഒരു മെസ്സേജ് പോകണം. നിങ്ങൾ ഏത് ഡോക്ടറെ കാണിച്ചാലും ഒരു മുറിവ് 6 ആഴ്ച ചികിത്സ കഴിഞ്ഞിട്ട് 50% കുറവ് വരുന്നില്ലെങ്കിൽ നിങ്ങൾ ചികിത്സ എസ്കലേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ടെക്നോളജി അതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളത് ആലോചിക്കണം. 6 ആഴ്ച 50% മുറിവിന് മാറ്റം വരുന്നില്ലെങ്കിൽ you should escalate. അതിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ ചോര കൊണ്ടുവന്ന പൈപ്പ്, നെർവ്, എല്ല്, ഇൻഫെക്ഷൻ ഇത്രയും ചെക്ക് ചെയ്തിരിക്കണം.